നമസ്കാരം, സ്വപ്നാസ് ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്തുള്ള സ്നേഹതീരം ബീച്ചിലേക്കാണ്. അവിടുത്തെ വിശേഷങ്ങളുമായി നമുക്ക് പോകാം.
ഹായ്, ആരാത്? Glad to meet you.
ഒരുപാട് നാളായി സാറിനെ കാണാൻ ആഗ്രഹിച്ചിട്ട്, അപ്പൊ ഇപ്പൊ കണ്ടുമുട്ടിയ പറയുന്ന സന്തോഷം. ഇതാണ് പീതാംബരൻ രാരമ്പത്ത് സാർ. ഒരുപാട് ഭക്തിഗാനങ്ങളും ആൽബങ്ങളും രചിക്കുകയും അത് നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. സാറിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഒരുപാട് നാളായി ഞാൻ കാണാൻ ആഗ്രഹിച്ചിട്ട്. അപ്പോൾ സാറിന്റെ പുതിയ വിശേഷം, സാർ കുറച്ചു നേരം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ. സാർ നമുക്ക് കുറേ ചായ കുടിച്ചിട്ട് സംസാരിക്കാം. ശരി
ഞാൻ എന്താ അറിയേണ്ടത്?
സാർ, എങ്ങനെയാണ് സാർ കലാരംഗത്തേക്കും അതുപോലെ തന്നെ ഗാനരചനാ രംഗത്തേക്കും ഒക്കെ കടന്നു വന്നേണ്ടത്?
അത് വലിയൊരു ചരിത്രമുണ്ട്. 1975 കാലഘട്ടം, നമ്മുടെ ചെറുപ്പകാലം. അന്ന് നമ്മൾ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മാഷായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കലെ ഒരു സ്റ്റുഡൻറ്റ് വന്നിട്ട് പറയാണ്, മാഷേ ഒരു രണ്ട് പാട്ട് എഴുതാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഞാൻ പാട്ട് എഴുതുന്ന ആളൊന്നല്ല, അങ്ങനെ ഒരു ഇതില്ല. അതല്ല, നമുക്കൊരു യുവവാണി അവതരിപ്പിക്കണം, ആകാശവാണിയിൽ യുവവാണി ഉണ്ട്. അപ്പം ഞാനത് ഒരെണ്ണം നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് പിറ്റേ ദിവസം എഴുതി, കുട്ടികളൊക്കെ കണ്ടപ്പോൾ അവരൊക്കെ നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ 3 പാട്ട് എഴുതി, അത് യുവവാണി അവതരിപ്പിച്ചു. യുവവാണി അവതരിപ്പിച്ചപ്പോൾ എന്നോട് അവൻ കാശ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കാശ് എന്തിനാ? അല്ല, ഓർക്കസ്ട്രേഷന് കാശ് വേണം.
ആ.
ഞാൻ പറഞ്ഞു തരാൻ പറ്റില്ല, അന്നത്തെ കാലത്തൊക്കെ നമ്മൾ ഭയങ്കര വിഷമല്ലേ. അങ്ങനെ ഞാൻ ഈ ആഗ്രഹം ഉണ്ട് എനിക്ക്, അത് കാരണം തരാമെന്ന് പറഞ്ഞു. റെക്കോർഡിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോണ്ട് അവനൊരു ചെക്ക് ലീഫ് മേടിക്കണു. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ അത്? ഏയ് അതെനിക്ക് കുറേ ചിലവുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ചിലവ് പറ്റില്ല, എൻ്റെ കാശും കിട്ടുതായോ എന്ന് ഞാൻ പറഞ്ഞു. തന്നില്ല. അപ്പം എനിക്ക് തോന്നി ഇത് നമുക്കും ആയിക്കൂടെ എന്ന് വിചാരിച്ച് ഒരു 3 പാട്ടും കൂടി എഴുതി. എൻ്റെ ഒരു ഫ്രണ്ട് ഗോപാലകൃഷ്ണൻ ഉണ്ട്, അയാളൊരു നാടകം എഴുതി. അങ്ങനെ ഞങ്ങളൊരു യുവവാണി വീണ്ടും അവതരിപ്പിച്ചു. അതിൻ്റെ കാശ് 250 രൂപ ഞാൻ ഒപ്പിട്ട് മേടിച്ചു. അപ്പം നമുക്കൊരു എന്താണ് ഒരു ഇതുണ്ടായി, ഒരു ചലഞ്ച്, ഞങ്ങളത് നടത്തണം.
ആ, അന്നത്തെ കാലത്ത് 250 രൂപ എന്നൊക്കെ പറഞ്ഞാൽ.
പിന്നെ ഒരു യുവവാണിയും കൂടി ആയപ്പോൾ 3 പാട്ടും കൂടി ആയി 9 പാട്ടായി. അങ്ങനെ ആ കാലഘട്ടം കഴിഞ്ഞു. ടൈപ്പ് റൈറ്റിംഗ് സ്കൂളിൽ നിന്ന് എനിക്ക് ജില്ലാ സഹകരണ ബാങ്കിൽ ജോലിയായി. ജോലി കഴിഞ്ഞു. ജോലി എന്ന് പറഞ്ഞാൽ വളരെ തിരക്ക് പിടിച്ചതാണല്ലോ. അങ്ങനെ ഇരിക്കണ സമയത്താണ് ഇതൊക്കെ പാട്ടുപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
സാറിൻ്റെ നാട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട് കാരമുക്ക് എന്ന് പറയും, കാഞ്ഞാണിക്കടുത്ത് കാരമുക്ക്, തൃശ്ശൂർ ജില്ലയിലാണ്.
തൃശ്ശൂർ ജില്ലയിലെ. ആ ആ
അവിടെ നമ്മൾ മണലൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിലാണ്, അതിൻ്റെ വഴിയിൽ കൂടെയാണ് താമസം.
ഫാമിലിയൊക്കെ?
ഫാമിലി എന്ന് പറഞ്ഞാൽ വൈഫുണ്ട്, 2 മക്കളുണ്ട്. മോള് UK-യിലാണ് ഭർത്താവും ഒക്കെ ആയിട്ട്. മോനിവിടെ പാലക്കാട്, അവൾക്ക് ശാന്തിഗിരി കോളേജിലെ ജോലി. അപ്പോൾ അത് കാരണം വാടകയ്ക്ക് അവിടെ വീടെടുത്ത് താമസിക്കുകയാണ്. അവൾക്ക് 2 പിള്ളേരുണ്ട്, മോൾക്ക് 2 പിള്ളേരുണ്ട്.
പിന്നെ സാറ് പിന്നെ ആ ആകാശവാണിത്തെ കഴിഞ്ഞിട്ട് അത് പിന്നെയും തുടരുകയായിരുന്നു കലാരംഗത്ത്?
ഇല്ല ഇല്ല, ആകാശവാണിയിലെ പാട്ട് ഇടയ്ക്കൊക്കെ വെച്ച് കേൾക്കാറുണ്ട്. അന്ന് ടൈപ്പ് റെക്കോർഡല്ലേ. കുറേ കഴിഞ്ഞപ്പോൾ ടൈപ്പൊക്കെ ചുറ്റിപ്പിടിച്ച് ആകെ പോയി. പക്ഷേ ഈ വരികൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നമ്മുടെ ഈ കൊറോണ കാലത്ത് വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ വൈഫ് പറയണേ, ദേ ഈ പുസ്തകം ആരുടെ നിങ്ങളുടെ അല്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ അത്രയും നാളത്തെ ഒരു ഗ്യാപ്പ് ഇതിനിടയിൽ വന്നിരുന്നു.
ഗ്യാപ്പ് ഭയങ്കര ഗ്യാപ്പായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്കിങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ എഴുതിയ വരികളൊക്കെ പൂർത്തിയാക്കാനായിട്ടുള്ള ഒരു സമയമുണ്ടായി. അപ്പോൾ ഈ ചെയ്ത പാട്ടുകളൊക്കെ ഒന്ന് ഓർക്കസ്ട്രേഷൻ ചെയ്യണമെന്ന് ഒരാഗ്രഹം വന്നു. അങ്ങനെ ഓർക്കസ്ട്രേഷൻ ചെയ്തു. അത് പിന്നെ ആൽബാക്കി. അങ്ങനെ 5 എണ്ണം അന്ന് റെക്കോർഡ് ചെയ്തു. നമ്മുടെ സഞ്ജയ് പ്രസന്നൻ എന്ന് പറഞ്ഞിട്ട് വിളക്കങ്കാലിൻ്റെ അവിടെയുള്ള ആൾ 5 പാട്ട് റെക്കോർഡ് ചെയ്ത് തന്നു. അങ്ങനെ ആദ്യത്തെ പാട്ടാണ് കാളിന്ദി നദിയുടെ തീരത്തൊരു നാൾ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അനൂപ്, പീതാംബരേട്ടാ അത് വളരെ ചിലവ് കുറച്ച് ഞാൻ ചെയ്തു തരാം എന്നും പറഞ്ഞ് ഈ സീനറികൾ കാണിച്ച് കൃഷ്ണൻ്റെ കാണിച്ച് പാട്ട് വന്നപ്പോൾ ഗംഭീര പാട്ടായി അത്.
സാറിന്റെ ഫാമിലി നല്ല സപ്പോർട്ടായിരുന്നു അല്ലേ? വൈഫൊക്കെ നന്നായി പാടുമെന്ന് കേട്ടു.
ഉവ്വ്.
സാറിൻ്റെ ഒരു ഭക്തിഗാനത്തിൽ പാടിയിട്ടുണ്ടെന്നും കേട്ടിട്ടുണ്ട്. ശ്രീരാമ വിജയം.
ശ്രീരാമഗാനസുധ.
Okay okay okay. ആ.
ഞാൻ ഈ പാട്ടുപുസ്തകം കിട്ടിയപ്പോൾ അതിലത്തെ ഒരു പാട്ട് ശ്രീരാമനെ പറ്റിയിട്ടുള്ളതായിരുന്നു.
ഉം. ആഹാ.
അപ്പം അതൊന്ന് ഞാൻ പാടാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ വൈഫ് അത് പാടി കഴിഞ്ഞ് യൂട്യൂബിലിട്ടു. അപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു തുടങ്ങി അത് കുറച്ച് പൈസ ചിലവാക്കിയിട്ട് അതൊന്നൊരു ആൽബാക്കണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് അത് ആൽബമാക്കിയത്, ശ്രീരാമ ഗാനസുധ. അതിലെ പാട്ട് പാടിയതും അവർ തന്നെയാണ്.
ആഹാ.
അപ്പോൾ ശ്രീരാമചന്ദ്ര ശ്രീരാമചന്ദ്ര ശ്രീപാദം തൊഴുന്നേൻ ഞാൻ, ആ ഒരു പാട്ട് അവർ പാടി അത് ആൽബാക്കി.
ഉം.
നൃത്തങ്ങളൊക്കെയുള്ള ഒരു ആൽബമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നത്തെ ആൽബം അങ്ങനെ ഒരു ഭക്തിഗാനം. അന്ന് ശബരിമലയ്ക്ക് പോകാൻ പറ്റാത്ത കാലമാണ്.
ഉം.
അപ്പോൾ നമ്മൾ മറ്റേ പറയുക ഇവിടം കൊണ്ട് തന്നെ ശബരിമല പോയി പറഞ്ഞ ഒരു ഭാഗം ശബരീശ സ്തുതി എന്ന് പറഞ്ഞിട്ടൊരു അഭിനയം ഉണ്ടായിരുന്നു. ഞാൻ തന്നെ അഭിനയിച്ചത്. അത് ഗോവിന്ദ് വേലായുധം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രാപിന്നിയുള്ള ആളാണ്.
ആഹാ. സാറപ്പോ എഴുത്ത് മാത്രല്ല അഭിനയ രംഗത്തും സാറിന്റെ മികവ് പുലർത്തിയിട്ടുണ്ടല്ലേ? ആ.
അത് വെച്ചാൽ ഓരോ അഭിനേതാവിനെ കിട്ടണമെങ്കിൽ പൈസയുടെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് അത് അഭിനയിച്ചു.
അതെ അതെ അതെ. സാറിന്റെ ഒരു ആൽബം സത്യൻ അന്തിക്കാട് യൂട്യൂബിൽ റിലീസ് ചെയ്തെന്ന് കേട്ടു. അതേതായിരുന്നു അത്?
അത് എൻ പ്രിയങ്കരിക്ക് എന്ന് പറഞ്ഞൊരു ആൽബത്തിൻ്റെ നല്ല പാട്ടാണത്.
ഉം.
സുവർണ തിലകമണിഞ്ഞു വരും സുസ്മിതമായ പ്രിയങ്കരി എന്ന് പറഞ്ഞ അതിൽ ഞാൻ പിള്ളേരുടെ അഭിനയം വെച്ചിട്ട് അഭിനയിച്ചത് നല്ല വിജയമായി.
ഉം.
സത്യൻ അന്തിക്കാടാണ് അത് യൂട്യൂബിൽ റിലീസ് ചെയ്തത്.
ആ, അത് വലിയൊരു ഭാഗ്യനല്ലേ സത്യൻ
അതെ, അപ്പോൾ സത്യൻ അന്തിക്കാടൊരു വാക്ക് പറഞ്ഞു, പീതാംബരനെ പോലെ ഇങ്ങനെ ഗാനം എഴുതണവർ ഇപ്പം ഇല്ല, ഇപ്പോൾ ഡും തരികട ഡിം തരികട എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടുകളാണ്. അപ്പോൾ നിങ്ങളൊക്കെ വളരെയധികം സ്മരണീയമാണെന്നൊക്കെ പറഞ്ഞ ആൾ എന്നെ പുകഴ്ത്തി. ആ പ്രചോദനത്തിൽ വീണ്ടും പാട്ടെഴുതി.
ഭക്തിയും പ്രണയവും വിരഹവും ജീവിതാനുഭവവും സാറിൻ്റെ കയ്യിൽ ഒറ്റ ചരടിൽ കോർത്ത മാല പോലെ ഭദ്രാണ്. അതുപോലെ തന്നെ സാറിൻ്റെ എത്ര ആൽബം ഇതുവരെ റിലീസായിട്ടുണ്ട്? അത് സാറിൻ്റെ ഓൺ പ്രൊഡക്ഷൻ ആയിരുന്നോ? അതെങ്ങനെയായിരുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന്?
അതായത് എല്ലാം എൻ്റെ ലിറിക്സാണ്. ഇതുവരെ 14 ആൽബം റിലീസ് ചെയ്തിട്ടുണ്ട്. 14 ആൽബവും ഞാൻ തന്നെ ലിറിക്സ് എഴുതിയതാണ്. അത് ഞാൻ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. ഇത് ധ്രുവ മ്യൂസിക് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. എൻ്റെ മകൻ്റെ കുട്ടിയുടെ പേരാണ് ധ്രുവൻ. അപ്പോൾ ആ പേരിലൊരു ചാനൽ തുടങ്ങി, അതിലാണ് ഇതൊക്കെ റിലീസ് ചെയ്തേക്കണത്. അങ്ങനെ ഗട്ടർമാൻ എന്ന് പറഞ്ഞിട്ടൊരു ആൽബം ചെയ്തപ്പോൾ അത് അവിനാഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് വിയ്യൂരുള്ള ആളാണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞ സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടേണ്ടതാണ്. ഒരു മകൻ ഗട്ടറിൽ ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചിട്ടുള്ള ആ പിതാവ് രാവിലെ കുഴികളടയ്ക്കാനായിട്ട് പോണ ഒരു രംഗമുണ്ട്. അത് അച്ഛനായിട്ട് ഞാനാണ് അഭിനയിച്ചത്. ആ അവാർഡ് കിട്ടി നമുക്ക്. അത് മറ്റേ പൂനെയിൽ പോയിട്ട് ഭാഗ്യശ്രീ എന്ന് പറഞ്ഞ ആളുടെ കയ്യിൽ നിന്നാണ് അവാർഡ് മേടിച്ചത്.
അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യമാണ്.
അപ്പോൾ ഭാഗ്യമാണ്. Kerala short film festival. അങ്ങനെ അതിനുശേഷം പിന്നെ ഓരോ വിരഹഗാനം എഴുതി. ഭാര്യയുടെ ആങ്ങളയുടെ മോള് വിരഹഗാനം, അതായത് മൗനകാവ്യം എന്നാണ് അതിന് പേര്, അല്ല വിരഹമാനസം. അതിനുശേഷം മൗനകാവ്യം, അതുപോലെ തന്നെ രാഗനിശ, അതുപോലെ ശബരീശ പുണ്യം, അത് കഴിഞ്ഞ് നിൻമിഴികൾക്ക് നീലിമയോ ആദ്യമേ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ശബരീശ പുണ്യം കഴിഞ്ഞപ്പോൾ രാഗലോല, രാഗാമൃതം, രാഗനിശ,
മൂന്ന് രാഗം.
ഒക്കെ രാഗവെച്ചത്.
ഓക്കെ.
അവസാനമാണ് മകരപ്രഭ.
സാർ, ഈ ധ്രുവ മ്യൂസിക് എന്നാണ് സ്റ്റാർട്ട് ചെയ്തത് പറയാം?
അതായത് ഞാനിങ്ങനെ ആൽബം റെഡിയാക്കിയപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ ചെയ്യണം നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കലെ എൻ്റെ മോനൊരു കുട്ടി ഉണ്ടായത് ധ്രുവ എന്ന പേരിട്ട. അപ്പോൾ ആ വികൃതിയുടെ പേരിലാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ അതിലിപ്പോൾ 14 ആൽബങ്ങളായി. അതിൽ ഗട്ടർമാൻ എന്നുള്ള ആൽബത്തിന് അവാർഡ് കിട്ടി. ഈ ഗട്ടർമാനിൽ എൻ്റെ ഒരു ഫ്രണ്ട് സുനിൽ കുമാർ അഭിനയിച്ചത് നമ്മൾ നേരത്തെ വരുമ്പോൾ കണ്ട ആൾ. അതുപോലെ ലയൺസ് ക്ലബിലെ മെമ്പറാണ്. ആ ലയൺസ് ക്ലബിലുള്ള വേറൊരാളാണ് മറ്റേ നമ്മൾ മോഹനൻ എന്ന് പറഞ്ഞ ആളെ നമ്മളവിടെ വെച്ച് കണ്ടു.
കണ്ടു കണ്ടു കണ്ടു.
അപ്പോൾ അവരൊക്കെ എൻ്റെ സപ്പോർട്ടേഴ്സാണ്. പിന്നെ ഇപ്പം എൻ്റെ മകനും ഭാര്യയും കുട്ടികളും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കടൽ കാണാൻ എല്ലാ ഞായറാഴ്ചയ്ക്ക് വരാറുണ്ട്, അതിൻ്റെ പേരിൽ വന്നതാണ്. അപ്പോൾ ധ്രുവ മ്യൂസിക് 14 ആൽബം സെറ്റ് ചെയ്തു.
സാറേ, ഏറ്റവും അവസാനം ചെയ്തിട്ടുള്ള ആൽബത്തിന്റെ പേരെന്തായിരുന്നു? അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അതായത് ഒരു സിനിമാനിയ എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ ഉണ്ടായി.
ഓക്കെ.
അപ്പോൾ അതിലെന്നെ ഈ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ചേർത്തി. അപ്പോൾ ഒരു ദിവസം അതിൻ്റെ പ്രസിഡന്റ് തിലകൻ എന്ന് പറഞ്ഞൊരാളാണ്.
ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ മകരപ്രഭ അല്ല മകര വിളക്കൊക്കെ അല്ലേ, ഒരു ആൽബം സെറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ല ഒരു പാട്ട് എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പാട്ട് എഴുതാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഇത്ര പെട്ടെന്ന് പാട്ട് എഴുതാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു അസോസിയേഷൻ്റെ പ്രസിഡന്റ് പറഞ്ഞാലെന്ന് വിചാരിച്ച് ഞാൻ മുപ്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടേക്ക് ഡെപ്പോസിറ്റ് മേടിക്കാൻ പോവുക. അപ്പോൾ പോകുമ്പോൾ വണ്ടിയിൽ കുറേ നേരം ഇരിക്കുമല്ലോ. അങ്ങനെ കുറേ കാലത്ത് 19 വർഷം ഞാൻ ശബരിമല പോയിട്ടുണ്ട്. ആ എക്സ്പീരിയൻസ് വെച്ച് മകരവിളക്കിനെ പറ്റിയിട്ട് 4 വരി മനസ്സിൽ വന്ന് അത് വൈകുന്നേരം ആയപ്പോഴേക്കും പൂർത്തീകരിച്ചു. അതൊരു നല്ല കഥയാക്കിയിട്ട് ഞാൻ നമ്മുടെ തിലകനെ അയച്ചു കൊടുത്തു. തിലകനത് നല്ലൊരു സംഗീതജ്ഞനെ കൊടുത്ത്, എന്താണ് ഷൈൻ വെങ്കിടങ്ങ് കൊടുത്തിട്ട് എന്നോട് വിളിച്ച് പറയാണ്, ഈ വരി ഇത്തിരി വലിപ്പമുണ്ടല്ലോ, ഒന്ന് ചെറുതാക്കി തരാൻ പറ്റുമോന്ന്. അപ്പം ഞാൻ പറഞ്ഞു വരിയൊക്കെ എങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് പറ്റില്ല, അത് മറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്തിനു പറഞ്ഞു, രാത്രി 11 മണിക്ക് ഷൈൻ വെങ്കടങ്ങ് പാടി എനിക്ക് അയച്ചു തന്നേക്കുക. ഓ സൂപ്പർബ്. ഞാൻ പറഞ്ഞു ഗംഭീരമായിട്ടുണ്ട്, ഓർക്കസ്ട്രേഷൻ ചെയ്യട്ടെ സാറേ ചോദിച്ചു. ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഓർക്കസ്ട്രേഷൻ കിട്ടിയപ്പോൾ ഈ മുതൽ വെറുതെ വിടില്ലേ, ഈ തിലകൻ എന്ന് പറഞ്ഞ ആൾ ഭയങ്കര ഇതാണല്ലോ. ആൾ വിളിച്ചിട്ട് പറയാ, സാറേ ഇതൊരു ആൽബാക്കായിരുന്നു സാറേ, തിലകൻ എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. ആ അതൊക്കെ ഉള്ള കാശ് മതി, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരാം, എന്നാൽ ശരി ആയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആളെന്നെ എല്ലാ സംഭവവും എനിക്ക് അനങ്ങേണ്ടി വന്നിട്ടില്ല. അതൊരു ആൽബാക്കി. ആ ആൽബത്തിൽ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കഥയുണ്ടാക്കി ഒരു മനുഷ്യനെ നന്നാക്കാൻ പറ്റി. ആ മനുഷ്യൻ നന്നാവുമ്പോൾ അച്ഛനും നന്നാവും. മകനാണ് നന്നായത്, പക്ഷെ മകൻ നന്നായ അച്ഛനും നന്നാവൂലോ. അങ്ങനെ നല്ലൊരു ഭക്തിഗാനായിട്ട് അത് റിലീസ് ചെയ്തു. നല്ലോണം പ്രേക്ഷകരുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ധ്രുവ മ്യൂസിക്കിൻ്റെ 14ാമത്തെ ആൽബം കഴിഞ്ഞ് ഇനി ഞാനൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് താങ്കളെ കണ്ടെത്തിയത്.
സാറിന് റെസ്റ്റ് എടുക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. ഞാനൊരു കാര്യം കേട്ടു, ഒരു ചെറിയ രഹസ്യം കേട്ടു. സാറ് സപ്തതിയുടെ നിറവിലേക്ക് എത്താണെന്ന് അറിഞ്ഞു. അപ്പോൾ സാറിൻ്റെ ഇനിയും രചനകൾ ഈ സിനിമാനിയ വഴിയും ഞങ്ങൾക്ക് വീണ്ടും പ്രതീക്ഷിക്കാമോ?
ഞാനത് ഇപ്പം ഞാൻ സെൻട്രൽ ഫിനാൻഷ്യൽ സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യണത്.
ആഹാ.
അത് കാരണം ജോലി ഭാരമുള്ള കാരണം പിന്നെ ഒന്നും നിർത്തിയേക്കാണ്. ഇനി ഇതുപോലെ നമ്മുടെ പല തിലകന്മാർ വന്നിട്ട് പറയണമെങ്കിൽ ചിലപ്പോൾ ഉണ്ടായിക്കൂടാന്നില്ല.
അല്ല, സാറിനെ പോലുള്ളവർ ഇപ്പോൾ റിട്ടയർഡ് ആയിട്ടും സ്റ്റില്ല് ഇപ്പോഴും അതേ വർക്ക് ചെയ്യാന്ന് പറഞ്ഞ കാര്യം തന്നെ വലിയൊരു കാര്യമാണ്. ഇപ്പോഴത്തെ ആൾക്കാർ റിട്ടയർ ആയി കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ്, വേറൊരു ഇതില്ല. ഇപ്പോഴും യുവതലമുറയെ കൂടി കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് പീതാംബരൻ സാറ്. സാറ് പാട്ടുകൾ മാത്രമല്ല, പുസ്തകങ്ങൾ ഏതെങ്കിലും എഴുതിയിട്ടുണ്ടോ?
ഇല്ലില്ലില്ല, പുസ്തകങ്ങളൊന്നും എഴുതിയിട്ടില്ല. പാട്ടിൻ്റെ ഒരു പുസ്തകം നമ്മളത് മറ്റേ അങ്ങേരാണ്, മറ്റേ നാട്ടികയിലെ ഒരു കോൺഗ്രസ് അനിൽ പുളിക്കൽ എന്ന് പറഞ്ഞ ആളാണത് റിലീസ് ചെയ്തത്.
ആ ഹാ ഹാ.
അങ്ങനെ ഒരു ആൽബം സോങ്സുള്ള ഒരു പുസ്തകമുണ്ട്.
സാർ കലാരംഗത്ത് മാത്രമല്ല സാമൂഹ്യ രംഗത്ത് കൂടി സാർ സജീവ സാന്നിധ്യം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അത് എങ്ങനെയാണ്?
അത് 2012 ഞാൻ റിട്ടയർ ചെയ്തു ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന്.
ആഹാ ആ
അപ്പോൾ അങ്ങനെ ഇരിക്കലെ ലയൺസ് ക്ലബ്ബുണ്ട്, വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബ് എന്ന് പറയും.
ആഹാ
അപ്പോൾ അതിലേക്ക് ചേരാനായിട്ടൊരു ക്ഷണം കിട്ടി.
ഉം.
അങ്ങനെ ആ ക്ലബ്ബിൽ ചേർന്നു. ജോയിൻറ്റ് സെക്രട്ടറിയായി, സെക്രട്ടറിയായി, ട്രഷററായി, പ്രസിഡൻ്റായി, സോൺ ചെയർപേഴ്സണായി. ഇപ്പോൾ ക്ലോത്ത് ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് നടത്തുന്നുണ്ട്.
ആഹാ
അപ്പോൾ അത് രണ്ട് എന്താ പറയുക ബ്രാഞ്ച് അല്ല, രണ്ട് കൂട്ടർക്ക്, ഒന്ന് ക്ലബ്ബുകളിൽ നിന്നും നമ്മൾ ശേഖരിക്കുക, അത് ആവശ്യക്കാർക്ക് കൊടുക്കുക, അങ്ങനെ ഒരു പ്രോജക്റ്റ് നടത്തി വരുന്നുണ്ട്.
ഉം. ഉം.
ഇനിയിപ്പോൾ അടുത്ത കൊല്ലം റീജിയണൽ ചെയർപേഴ്സൺ ആക്കുമെന്നാണ് കേട്ടത്. അങ്ങനെ ലയൺസ് ക്ലബ്ബിലും ഒരു പ്രവർത്തനമുണ്ട്.
സാറിന്റെ ഫാമിലി വന്നിട്ടുണ്ടോ?
ആ ഉവ്വ്, അവർ വന്നിട്ടുണ്ട്.
ആ, അത് നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. ആ, ഇവന്റെ പേരാണല്ലേ ധ്രുവ്?
അതാണ് ധ്രുവൻ, ഇത് വൈശാഖ്, ഇത് കൃഷ്ണ, ധന്യ എന്നാണ് പേര്.
അത് ധ്രുവ് മ്യൂസിക്കിന്റെ. ആ, ഓക്കെ. ആ
അവൾ ആയുർവേദ ഡോക്ടറാണ്. ഇവൻ IT ആണ്.
ആ ഹാ. ഇവർക്ക് ഇപ്പൊ സാറിന്റെ മക്കൾക്ക് കലാപരമായ കാര്യം.
അവർ എൻ്റെ ആൽബത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ,
നമ്മുടെ എൻ പ്രിയങ്കരിക്കുള്ള നായകന്മാരാണ് ഇവർ രണ്ടാളും, നായകൻ നായകൻ.
അതല്ലേ. അച്ഛന്റെ പാട്ടിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അച്ഛൻ്റെ പാട്ടുകളെക്കുറിച്ച് അഭിപ്രായം എന്ന് പറയുമ്പോൾ കുറേ ഇതായിട്ട് പറയേണ്ടി വരും. അതായത് ലവ് സോങ്ങിന് റൊമാൻറ്റിക് സോങ്സ്, റൊമാൻറ്റിക് രീതിയിലുള്ള സോങ്സ് ഉണ്ട്, ഭക്തിഗാനങ്ങളുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിനേറിയയിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ആൽബം ഇറങ്ങിയിട്ടുണ്ട്, ഗട്ടർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ആൽബം ഞാൻ ഷെയർ ചെയ്തപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആയാലും എൻ്റെ കൊളീഗ്സ് ആയാലും, ഞാൻ ആയുർവേദ ഡോക്ടറാണ്, അപ്പോൾ എൻ്റെ കൊളീഗ്സും അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഒരുപാട് പേര് ഷെയർ ചെയ്തപ്പോൾ ചോദിച്ചു, അവരുടെ ഫ്രണ്ട്സ് ഇതുപോലെ ഒരു വൺ ഓഫ് the friend ഇതുപോലെ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു, അതൊക്കെ അവർക്ക് ഒന്നുകൂടെ ഓർക്കാൻ ഉള്ള ഒരു ഇത്, കാരണം റിലേറ്റഡ് മാത്രമല്ല അതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്, അത് ഒരു ഹിഡൻ മീനിങ്സ് ഒരുപാടുണ്ട്.
റിലേറ്റഡ് ആക്കാൻ പറ്റി.
ഒരു ആൽബം എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ കട്ട് ചെയ്തങ്ങ് പോകുന്നു, പക്ഷെ അത് വായിച്ച് അത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ശരിക്കും പറഞ്ഞാൽ സങ്കടം വന്നിട്ടുണ്ട്, കരഞ്ഞിട്ടുമുണ്ട് ആ ആൽബം കണ്ട്. അങ്ങനെയുള്ള ഒരു ടച്ചിങ് ആയിട്ടുള്ളത് കൊണ്ട് പിന്നെ റൊമാൻറ്റിക് ആയിട്ട് ഇപ്പോഴത്തെ ജനറേഷനിൽ കുറച്ച് റൊമാൻറ്റിക് സോങ്സ് ഒക്കെ ആണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ സോങ്സും അച്ഛൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്യുവർ അയ്യപ്പ ഭക്തനാണ്, അപ്പം അയ്യപ്പൻ്റെ കുറേ പാട്ടുകൾ ഇറക്കിയിട്ടുണ്ട്.
സുഹൃത്തുക്കൾ എന്ന നിലയ്ക്ക് പീതാംബരൻ സാറിന്റെ രചനകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
പീതാംബരേട്ടൻ എന്ന് പറഞ്ഞാൽ ഞാൻ 2015 മുതലാണ് പീതാംബരേട്ടനായിട്ടുള്ള സുഹൃത്ത് ബന്ധം വന്നിട്ടുള്ളത്.
ആ
അതിനുശേഷം ക്ലബ്ബ് പ്രസിഡൻ്റായി ഞാനും പീതാംബരേട്ടനും പ്രസിഡൻറ്റും സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ കൂടുതലും മാനസികമായി അടുപ്പം വന്ന സമയത്ത് പീതാംബരേട്ടനിൽ ഒളിഞ്ഞിടക്കുന്ന ചില കഴിവുകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
പീതാംബരേട്ടനെ നിമിഷ കവി എന്ന് ഞങ്ങൾ പറയുക, മനസ്സിലായ? ക്ലബ്ബിലൊരു പാട്ട് പാടാൻ ക്ഷണിച്ചു കഴിഞ്ഞാൽ മൂപ്പര് എവിടുന്നോ മൂപ്പർക്കൊരു കവിത അങ്ങോട്ട് വരും, നിമിഷ കവി ആയിട്ടാണ് ഞങ്ങളവിടെ മൂപ്പരെ ധരിപ്പിക്കുക. അങ്ങനത്തെ പ്രത്യേക ഒരു കഴിവാണ്. എനിക്ക് തോന്നുന്നത് ചെറുപ്പത്തിലെ മൂപ്പർക്ക് കഴിവുണ്ടായിരിക്കും, അല്ലാതെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കഴിവുള്ള ഒരു പ്രതിഭനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ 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 അതെ. പെട്ടെന്നൊന്നും.
ഞങ്ങൾക്കും കലാവാസനയൊക്കെ ഉണ്ട്, പക്ഷേ പീതാംബരേട്ടൻ്റെ മുമ്പിൽ ഒന്നുമില്ല, മനസ്സിലായ? ഞാൻ അത്യാവശ്യമൊക്കെ പാട്ടൊക്കെ പാടണ ആളാണ്, പക്ഷേ പീതാംബരേട്ടൻ്റെ നിമിഷ കവിതയും അതേപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റു സീരിയലിൽ അതുപോലുള്ള സാധനങ്ങൾക്ക് ആൽബത്തിലൊക്കെ അഭിനയിക്കാനുള്ള കഴിവും ഒക്കെ ഒരു പ്രചോദനമാണ് മൂപ്പർക്ക്.
അപ്പോൾ സാമൂഹ്യ രംഗത്ത് സാറിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
ഞാൻ ആദ്യമായിട്ട് പീതാംബരനെ പരിചയപ്പെടുന്നത് ലയൺസ് ക്ലബ്ബ് മുഖേനയാണ്.
ആഹാ.
അപ്പോൾ അദ്ദേഹം ആ സമയത്ത് ഇലക്ഷൻ നിന്നിരുന്നു, ഇവിടെ കാരമുക്ക് സഹകരണ ബാങ്കിലേക്ക് വേണ്ടിയിട്ട് നിന്നിരുന്നു, സ്ഥാനാർത്ഥി നിന്നിരുന്നു.
ഉം.
അപ്പോൾ അതിൽ വോട്ട് ചോദിച്ചിട്ടാണ് എൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
ഉം.
അതിൽ പിന്നെ അദ്ദേഹം വളരെയായിട്ട് ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ക്ലോത്ത് ബാങ്കിൻ്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായിട്ട് ആൾ വന്നത്.
ആഹാ.
അപ്പോൾ അങ്ങനെ ഓരോ ഈ 3 ഡിസ്ട്രിക്റ്റിൽ അദ്ദേഹം മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ക്ലോത്ത് വാങ്ങിക്കലും അത് ഡെലിവറി ചെയ്യലും ഇതൊക്കെ ആയിട്ട് വന്നപ്പോൾ ആളെ കൂടെ ഞാൻ പോകാറുണ്ട്.
ഉം.
അതിൽ കൂടിയാണ് പിന്നെ അദ്ദേഹം ഈ മകരപ്രഭ ആൽബം ആൾ റിലീസ് ചെയ്തത്. അപ്പോൾ അതിലേക്ക് പങ്കെടുക്കാനും പറ്റി, അദ്ദേഹത്തിൻ്റെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി.
ആഹാ. ആ, അതിലെ അഭിനയിച്ചല്ലേ? ആ. സപ്തതിയുടെ നിറവിലേക്ക് എത്തുന്ന പീതാംബരൻ സാറിന് എല്ലാവിധ ഈശ്വരാനുഗ്രഹങ്ങളും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ സാറിൻ്റെ തൂലികയിൽ നിന്ന് ജീവിതഗന്ധിയായ ഗാനങ്ങൾ അനർഗളം നിർഗളിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പീതാംബരൻ സാറിൻ്റെ വിശേഷങ്ങളുമായി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.